Hello, welcome back to Nadira Mehrin's vlog. അപ്പൊ ഇന്ന് നമ്മൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീയുടെ ഒരു സാരി ഉടുക്കൽ ചടങ്ങാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു ഷിഫോൺ സാരി സ്റ്റിൽ എന്റെ പണ്ട് ഉടുപ്പിച്ച അബി തന്നെ ഉടുപ്പിക്കണം. അപ്പൊ അബി വളരെ പ്രൊഫഷണലി എങ്ങനെ നമുക്ക് സാരി ഉടുക്കാം എന്നുള്ളതാണ് കാണിക്കാൻ വന്നത്. അപ്പൊ നമ്മൾ അണ്ടർസ്കേർട്ടും മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്താൽ മാത്രം മതി. സാരി അബി നേരത്തെ ഒന്ന് പ്ലീറ്റ് ചെയ്തു, ജസ്റ്റ് ഒന്ന് പ്ലീറ്റ്, മറ്റേ ഈ അയണിങ് ഇല്ലാത്ത നമ്മൾ ജസ്റ്റ് ഒന്ന് അളവ് നോക്കിയിട്ട് എത്ര അളവ് വേണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ.
അയണിങ് ഇല്ല,
കാരണം ഇത് ഷിഫോൺ സാരി ആയതുകൊണ്ട് നമുക്കിങ്ങനെ കറക്റ്റ് പ്ലീറ്റ്സ് വേണ്ട. അപ്പൊ നമുക്ക് റെഡി ആയാലോ? റെഡി ആവാം.
റെഡിയാ.
ഓക്കെ, ഇതാണ് സ്ഥിരം എന്നെ മേക്കപ്പ് ചെയ്യുന്ന അബി. അപ്പൊ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ട്രിവാൻഡ്രത്താണ്. എന്റെ മുൻപ് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സെറ്റും മുണ്ടിനെയൊക്കെ ഉടുപ്പിച്ച അബിയാണ്. അപ്പൊ നമ്മളിത് ആദ്യം ഇവിടെ ഒന്ന് കെട്ടിട്ടിട്ട്, അതൊന്ന് കെട്ടിടുന്നതിന്റെ പ്രത്യേകത അത് അഴിഞ്ഞു ചില സമയത്ത് നമ്മൾ അത് ആദ്യം ഇട്ട ഷിഫോണൊക്കെയാണ്.
ഫ്ലോറിൽ
ചിലപ്പോ ഞാനും എന്റെയൊക്കെ സ്വഭാവം വെച്ച് ഹീലിട്ട് ചവിട്ടും ഞാനവിടെ. അത്
ജസ്റ്റ് ഒന്ന് നമ്മൾ ഫ്ലോറിലേക്ക് നോക്കിയിട്ട് ചപ്പൽ
നോക്കി അബിക്ക് എന്റെ ഹൈറ്റ് അറിയാന്നുള്ളത് കൊണ്ട് ഹീൽ ഏതായിരിക്കും എന്നുള്ളത് കൊണ്ട് നമുക്ക് ഹീൽ ഇടാതെ ഇപ്പം ചെയ്യാം. പക്ഷെ അല്ലാതുള്ളവർ ഹീലിട്ട് തന്നെ ചെയ്ത് നോക്കണം. കാരണം എനിക്കിപ്പോൾ ഞാൻ സെമി ഹീലായിടുന്നത്. അത് നമ്മൾ ടക്ക് ചെയ്ത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങും.
വന്നു കറങ്ങി. ഇവിടെ നമുക്ക് ലാസ്റ്റ് ടക്ക് ചെയ്യാം. ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കാം.
എന്നിട്ട് നമ്മൾ നേരത്തെ പ്ലീറ്റ്സ് എടുത്ത പോർഷൻ ഇങ്ങനെ വെച്ചിട്ട്, അതും അബി എടുത്തിരിക്കുന്ന പ്ലീറ്റ്സിന്റെ പ്രത്യേകത നമുക്ക് ലെയർ ബൈ ലെയർ ആണ്. എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് അതിന്റെ പിറകിൽ ഒന്ന് അത് കാണുന്ന രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചതാണ്ട് കണ്ടില്ലേ. അതങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഷിഫോൺ സാരി അല്ല, ഭയങ്കര രസമായിട്ട് എടുക്കും. ഷിഫോൺ അല്ല, എല്ലാത്തിനും അങ്ങനെ തന്നെ ചെയ്യാല്ലേ.
അതെ,
സോറി കേസ്, എന്റെ തൊണ്ട പ്രശ്നമാണ്.
പണിമുടക്കിയേക്കാണ്.
അതെ
വൺ പ്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്ലീറ്റ് എടുത്ത് പിന്നെ വെച്ചിട്ടേ ഉള്ളൂ.
ഉള്ളൂ. ആ കാണുമ്പോൾ അയച്ചു വിടും, അവസാനം ആകുമ്പോൾ അത് അയച്ചു വിടും. എന്റെ സൗണ്ട് ആയിട്ട് ആരും പേടിക്കണ്ട. സത്യം പറഞ്ഞാൽ എനിക്ക് 2 ദിവസമായിട്ട് വയ്യ. പക്ഷെ ഇന്ന് എനിക്കൊരു അവാർഡ് ഉണ്ട്. അപ്പോൾ അവാർഡ് ഫംഗ്ഷന് പോവുകയാണ് ഞാൻ. അവിടെ പറ്റുന്ന രീതിയിലൊക്കെ ഷൂട്ട് ചെയ്യാൻ നോക്കാം. അഭി വരുന്നുണ്ടോ ഇവിടെ?
ആ
ഇങ്ങോട്ട് വരുന്നോ പരിപാടിക്ക്? വെറുതെ എന്നൊക്കെ ചുമ്മാ വരത്തൊന്നുമില്ലേ. ഞാൻ സ്ഥിരം വിളിക്കും പരിപാടിക്ക്. നമ്മൾ ഒരുമിച്ച് ഉണ്ട് ഇനാഗ്രേഷന് പോയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ ഇനാഗുറേഷൻ
നമ്മളെ നെയ്യാറ്റിൻകരയിലല്ലേ?
അല്ല, ശാസ്ത്രമംഗലം.
ഓ ഓക്കെ ഓക്കെ, ശാസ്ത്രമംഗലം. നെയ്യാറ്റിൻകരയിലും അബിയല്ലേ ഒരിക്കേ?
അതെ, അത് ഞാൻ ഒരുക്കി അന്ന് വന്നിട്ടില്ല.
ആ നെയ്യാറ്റിൻകരയിൽ വന്നില്ല അന്ന് എനിക്ക് ഓക്കെ.
പിന്നെ ഇവിടെ നമ്മൾ പിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നാദിറ പറഞ്ഞു തരും.
ആ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒന്നാമത് അണ്ടർ സ്കേർട്ട് ഇട്ടിട്ടുണ്ട്, അതിൽ ഇന്നേഴ്സ് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ബോക്സർ ടൈപ്പ് ഇന്നേഴ്സ് യൂസ് ചെയ്യുന്ന ആളാണ്. പാഡ് വയ്ക്കും, ഷേപ്പ് പാഡ് യൂസ് ചെയ്യാറുണ്ട്. പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. അപ്പൊ അതിൽ പിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വാഷ്റൂമിൽ പോകാൻ ഭയങ്കര പാടാണ്. അപ്പൊ നമ്മൾ ഭയങ്കര ശ്രദ്ധിക്കണം. നമ്മളത് ചെയ്യുന്ന ആളോട് ആദ്യം പറയാൻ വേണം. അവർ ഓഫ്കോഴ്സ് ഇത് ശ്രദ്ധിക്കുമായിരിക്കാം. എങ്ങാനും വിട്ടു പോയത് കൊരുത്തിരുന്നേ നമുക്ക് വാഷ്റൂമിൽ പോകാൻ ഭയങ്കര പാടായിരിക്കും. അപ്പൊ ഇവര് പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇങ്ങനെ നോക്കണം, നമ്മൾ ഇന്നറിലായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇന്നർ ആയിട്ടില്ല, കുഴപ്പമില്ല. അപ്പൊ എനിക്ക് ഇന്നർ വാഷ്റൂമിൽ പോകാൻ എളുപ്പമായിരിക്കും. മറ്റേത് പെട്ടുപോയ അവസ്ഥയൊക്കെ ഉണ്ട് മോനെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനിങ്ങനെ പ്രോഗ്രാമിന് കയറിയില്ല സ്റ്റേജിൽ. അപ്പൊ തൊട്ട് മുന്നേ എനിക്കൊന്ന് വാഷ്റൂം പോയേ പറ്റൂ. ഞാനിങ്ങനെ പോയപ്പോ എനിക്കത് ഇന്നറിൽ ലോക്കായിപ്പോയി. അപ്പൊ ഞാൻ ഊരേ വേണം, സാരി ഉടുത്ത ഊരാൻ ഇടാൻ ഉടുക്കാനൊന്നും അറിയത്തൂല എനിക്ക്. പിന്നെ ഇപ്പൊ ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളത്.
ഞാനാട്ടോ മാക്സിമം പറഞ്ഞു കൊടുക്കാറ്.
അതെ, സാരി ടിപ്സൊക്കെ അബി തന്നെ പറയാം. സാരി ടിപ്സ്, മേക്കപ്പ് ടിപ്സ്, എന്തെങ്കിലും പുതിയ പുതിയ സാധനങ്ങളൊക്കെ വരുമ്പോൾ. പിന്നെ നമ്മൾ രണ്ടുപേരും കേരളത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളെ പറ്റിയും ഈ മേക്കപ്പിനെ സംസാരിക്കുന്ന ആൾക്കാരാണ്. അബിയുടെ വീട്ടിലെ സിസ്റ്ററുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. ഇവരൊക്കെ എന്റെ ഭയങ്കര ഫാനാ,
അതെ, എല്ലാവരും അമ്മയാണ് മെയിൻ.
നാട്ടുകാരടക്കം. അമ്മ മെയിൻ. ഇങ്ങനെ നമ്മൾ ഇന്നത്തെ സാരിക്ക് പ്രത്യേകം ഞാൻ എപ്പോഴും ഇപ്പം സാരി ഉടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ആൾക്കാർ പറയാറുണ്ട് സാരി ഉടുക്കാൻ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഇതിനൊരു പ്രത്യേകത, നമ്മൾ കോൺട്രാസ്റ്റ് കളറല്ല എടുത്തേക്കുന്നത്, റെഡ്. ഇതിന്റെ സെയിം റെഡ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയി എനിക്ക് തച്ചുന്ന ടീമിന്റെ പേര് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെൻഷൻ ചെയ്തേക്കാം, കാരണം അവർ എനിക്ക് പേര് പ്രൊണൗൺസിയേഷൻ കറക്റ്റായിട്ട് അറിയണം. അപ്പം അത് മെൻഷൻ ചെയ്തേക്കാം. നന്നായിട്ട് ഭയങ്കര ഒറ്റ ദിവസം കൂടി എനിക്ക് ബ്ലൗസ് തയ്ച്ചു തന്നു എന്നുള്ളതാണ്. Thank you. Programme സ്ഥലത്ത് നിന്ന് വിളിക്കുന്നു.
അപ്പോൾ നമ്മൾ ബെല്ലി ബട്ടൺ
പറ. ബെല്ലി ബട്ടൺ നേരെ ആയിട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ബെല്ലി ബട്ടൺ നേരെ ആയിട്ടത് വെക്കണം. വെക്കുമ്പോഴത്തേക്ക് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹൈറ്റ്, താഴത്തെ ഹൈറ്റ് നോക്കണം. അത് ഭയങ്കര കൂടിപ്പോയത്. അബി സാധാരണ നമുക്കിതിങ്ങനെ വെച്ച് തരും, ഒരു ഏകദേശം സിമ്പിൾ സാധനം വെച്ച് അവിടെ വെച്ചേക്കും. എന്നിട്ട് അബി ഇങ്ങനെ കറക്കി കറക്കി മാക്സിമം ബാക്കിലുള്ളതൊക്കെ അകത്തോട്ട് കയറ്റും.
ബാക്കിലേക്ക് കറക്റ്റ് ആ ഫ്ലോർ ലെങ്ത് കറക്റ്റ് ആക്കുക. സാധാരണ ഉടുക്കുമ്പോൾ ഇവിടെ പൊങ്ങിയിരിക്കാറുണ്ട് ഓൾമോസ്റ്റ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നന്നായിട്ട് ടക്കിൻ ചെയ്യുക. ഫ്രണ്ട് മാത്രം ടക്കിൻ ചെയ്ത്
ഓക്കെ, അത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന സമയത്ത് നമ്മൾ അകത്തോട്ട് കയറ്റിയിട്ട് നമ്മൾ അത് അകത്തോട്ട് കയറ്റി നമ്മളത് വിരൽ ഇതിന് വെച്ചിട്ട് ഇങ്ങനെ അകത്തോട്ട് വെക്കണം. എന്നുവെച്ചാൽ പൊങ്ങി നിൽക്കരുത് എന്നുള്ളതാണ്.
കറക്റ്റ് ആ ഒരു ലെങ്ത്തിൽ.
നിൽക്കണം. സോറി, ഇതിപ്പോൾ നമ്മളുടെ കുടുംബം ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ കുഴപ്പമില്ലെന്ന് വിശ്വസിക്കാം.
അതെ,
ഹലോ, എവിടെ എത്തിടാ? ലൊക്കേഷൻ എത്തിയോ? ആ റോഡിൻ്റെ അകത്തോട്ട് കയറിയിട്ട് നിങ്ങളൊരു ഫസ്റ്റ് ജംഗ്ഷനിലേക്ക് വരും. അതും കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴത്തേക്കും അവിടുന്ന് റൈറ്റ് സൈഡ് എടുത്ത് മേലിലോട്ട് കയറി വരണേ. സെക്കൻഡ്, അതെ തന്നെ, അതെ, അകത്തോട്ട് കയറി കേട്ടോ.
ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ നോക്കി
ഓക്കെ ശരി, കയറി കേട്ടോ. ഞാൻ വ്ളോഗ് എടുക്കുന്ന ലാസ്റ്റ് സാധനം കൂടെ എടുത്തിട്ട് ഇപ്പോൾ വരാം. ഓക്കെ, ഇപ്പം വിളിച്ചത് തന്നെ മനീഷിയുടെ മകൾ നീരജയാണ്.
അഡ്രസ്സ് പറഞ്ഞു.
എൻ്റെ അതാ അഭി പറയാം അഡ്രസ്സൊക്കെ ഓൾറെഡി എൻ്റെ അഡ്രസ്സ് എല്ലാവർക്കും. പിന്നെ ഞാൻ ബിഗ് ബോസിൽ ഫസ്റ്റ് വ്ളോഗ് ചെയ്യുന്നത് വീട്ടിലോട്ടുള്ള വഴിയാണ്.
അതെ.
അതുകൊണ്ട് എനിക്ക് ഈ ഇടയ്ക്കും കൂടി ഒരു അനുഭവമുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ഒരു ടീം ഇങ്ങനെ കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ എൻ്റെ അവർക്ക് ഇങ്ങനെ വീട് മനസ്സിലായി ചോദിക്കുമ്പോൾ അവർ പറയുന്ന വ്ളോഗിൽ കണ്ടിട്ടുണ്ട് വീടെന്ന്. ഇതെൻ്റെ റൂമാട്ടോ. അഭി ആയതുകൊണ്ട് എനിക്ക് വേറെ പുറത്ത് റൂം എടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. നമുക്കിത് വൈറ്റ് സ്റ്റോൺ കവർ ഇട്ടാൽ പോരെ?
ആ
അപ്പൊ ഇതാണ്. എന്നിട്ട് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. സാധാരണ ഞാൻ നല്ല ടൈറ്റ് ചെയ്ത് കുത്തിക്കും, കാരണം ഇത് കുറച്ചുകൂടെ ലൂസ് ആയത്. പക്ഷെ ഇവർ കുത്തിക്കഴിഞ്ഞാൽ ഇവിടെ ലൂസ് ആവത്തില്ല, ഇവിടെ ലൂസ് ആവത്തില്ല. ഇതാണ് ഫൈനൽ ലുക്ക്. ഹീരാമണ്ടിയിലെ ചേച്ചിനെ പോലെ ഉണ്ടല്ലേ? Thank you, thank you so much. അപ്പം ഇതാണ് വൺ പ്ലീറ്റ്സ് എത്ര. ഞാനിതിൽ വാച്ച് ഇടും, ഇയറിങ്സ് ഇടും, ചെറിയ മാല, പെൻഡിടും.
എന്തെങ്കിലും ഒരു പെൻഡന്റ്.
അപ്പൊ bye, thank you Abi. Bye. Abi ട്രിവാൻഡ്രത്താണ്. അപ്പൊ എന്തെങ്കിലും മേക്കപ്പ് ആവശ്യത്തിന് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അബിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് എന്റെ എവിടെ നോക്കിയാലും കാണും. അപ്പൊ നോക്കുക. അപ്പൊ ഈ സാരി ഓർത്തല്ലോ, അപ്പൊ ഈ സാരിയുടെ കൊളാബ്സ് ഒക്കെ ഉണ്ടാവും. Thank you, bye.